മസ്തിഷ്ക സംബന്ധമായ രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന Adimaly സ്വദേശി കുറുപ്പുമാട്ടിൽ രാജേഷ് കെയു സുമനസ്സുകളുടെ സഹായം തേടുന്നു. Adimaly കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ തുടർ ചികിത്സയ്ക്കായി ധനസമാഹരണം നടത്തുന്നതിനായി Adimaly വ്യാപാര ഭവനിൽ വെച്ച് യോഗം ചേർന്നു. വ്യാപാരി പ്രതിനിധികൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
മസ്തിഷ്ക സംബന്ധമായ രോഗം ബാധിച്ചതിനെ തുടർന്ന് ചികിത്സയിൽ കഴിയുന്ന Adimaly സ്വദേശി കുറുപ്പുമാട്ടേൽ രാജേഷ് കെയു ആണ് സുമനസ്സുകളുടെ സഹായം തേടുന്നത്. രാജേഷ് മസ്തിഷ്ക സംബന്ധമായ രോഗം ബാധിച്ചതിനെ തുടർന്ന് എറണാകുളം ആസ്റ്റർ മെഡിസിറ്റി ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഹോസ്പിറ്റലിൽ വെച്ച് നടത്തിയ അടിയന്തര ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സയ്ക്കും ഭീമമായ തുകയാണ് ആവശ്യമായി വന്നത്. Adimaly കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ രാജേഷ് കെയുവിനാവശ്യമായ തുക കണ്ടെത്തുന്നതിനായി ധനസമാഹരണം നടത്തിവരികയാണ്. ഇതിന്റെ ഭാഗമായി ധനസമാഹരണം വിലയിരുത്തി തുടർന്നുള്ള പ്രവർത്തനം ചർച്ച ചെയ്യുന്നതിനായി Adimaly വ്യാപാര ഭവനിൽ വെച്ച് യോഗം ചേർന്നു.
യോഗം ചേർന്നിട്ട് നമ്മൾ കുറേ ദിവസങ്ങളായി നമ്മുടെ ഈ Adimaly പ്രദേശങ്ങളിലെ സാമ്പത്തിക സംവിധാനം കണ്ടെത്തുന്നതിന് വേണ്ടി യോഗം ചേരുകയും അതോടൊപ്പം തന്നെ പിരിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും തന്നെ ഇദ്ദേഹത്തിൻ്റെ തുടർ ചികിത്സയ്ക്കുള്ള ഫണ്ട് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ യോഗത്തിൽ ഇവിടെയുള്ള മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളുടെയും അല്ലാതെ ബാങ്കിൻ്റെയും അതോടൊപ്പം തന്നെ ക്ലബ്ബുകളുടെയും സഹായങ്ങൾ അഭ്യർത്ഥിക്കുന്നു. എല്ലാവരും സഹായം ഉണ്ടെങ്കിൽ മാത്രമാണ് ഇദ്ദേഹത്തിൻ്റെയും ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെയും കൂടെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അതിനുവേണ്ടി എല്ലാവരുടെയും ജനപ്രതിനിധികളും അല്ലാതെ എല്ലാ സമൂഹ രംഗത്തുള്ള മുഴുവൻ ആളുകളുടെയും സഹായം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
വിവിധ ബാങ്കുകളിലും അതുപോലെ ക്ലബ്ബുകളിലും ആയിട്ട് കോണ്ടാക്ട് ചെയ്ത് തുക സമാഹരിക്കുന്നതിന് വേണ്ടി തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ ജനപ്രതിനിധികൾ കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾ ഇതിനു വേണ്ടി നമ്മുടെ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ തന്നെ നടന്ന് ചെയ്തുകൊണ്ട് ഇതിനെ മുൻകൂട്ടി വരേണ്ടതുണ്ട്. അപ്പോൾ നമുക്കൊന്നായി ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് രാജേഷിൻ്റെ കുടുംബത്തിന് വേണ്ടി, നിർധനരായ കുടുംബത്തിന് വേണ്ടി നമുക്ക് പ്രവർത്തിക്കാം. നമുക്ക് എല്ലാവർക്കും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പ്രവർത്തിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
സുഷുമ്ന നാഡിയെ ഞെരുക്കുന്ന അപൂർവ രോഗമാണ് രാജേഷിന് പിടിപെട്ടത്. നിർധന കുടുംബത്തിന് കൈത്താങ്ങാകുവാൻ Adimaly കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഗൂഗിൾ പേ ചലഞ്ചടക്കം സംഘടിപ്പിച്ചിരുന്നു. ഇനിയും ചികിത്സയ്ക്ക് വേണ്ട ധനസമാഹരണത്തിനായാണ് Adimaly കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ തീരുമാനം കൈക്കൊള്ളുന്നതിനായി യോഗം ചേർന്നത്.
15-ാം വാർഡിലെ കുടുംബാംഗമായ രാജേഷ് കുറുപ്പമാട്ടലിൻ്റെ ചികിത്സാ സഹായത്തിലേക്ക് ഇതുവരെ നമുക്ക് ഉദ്ദേശിച്ച തുകയിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല. ആ സഹായത്തിലേക്ക് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളുന്നു.
തലച്ചോറിനെ ബാധിച്ച അസുഖത്തെ തുടർന്ന് ആശുപത്രിയിലായിട്ടുള്ള രാജേഷിൻ്റെ കുടുംബം നിർധനരായ കുടുംബത്തിന് വേണ്ടി ചികിത്സാ സഹായത്തിന് വേണ്ടിയിട്ടുള്ള സമാഹരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ ശ്രമിച്ചിട്ടും അതിന് ചികിത്സയ്ക്ക് ആവശ്യമായ പണം തികയാത്തതുകൊണ്ട് എല്ലാ വിഭാഗം ആളുകളോടും ഇനിയും അതിലേക്ക് സംഭാവന ചെയ്യണം, രാജേഷിൻ്റെ ഈ ചികിത്സാ സഹായ നിധിയിലേക്ക് സംഭാവന ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
രാജേഷിന്റെ തുടർന്നുള്ള ചികിത്സാ ധനസമാഹരണത്തോടനുബന്ധിച്ച് വിവിധ ബാങ്കുകൾ, ക്ലബ്ബുകൾ, സൊസൈറ്റികൾ, സ്കൂളുകൾ, വിവിധ വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നും ധനസമാഹരണം നടത്തുവാനും വ്യത്യസ്ത സ്ഥാപനങ്ങൾക്ക് കത്ത് നൽകുവാനും യോഗത്തിൽ തീരുമാനിച്ചു. നിർധന കുടുംബത്തിന് കൈത്താങ്ങാകുവാൻ സുമനസുകൾ സഹായിക്കണമെന്നും Adimaly കൂട്ടായ്മ ആവശ്യപ്പെട്ടു. വ്യാപാര ഭവനിൽ വെച്ച് നടന്ന യോഗത്തിൽ Adimaly ഗ്രാമപഞ്ചായത്ത് president Soumya Anil, block panchayat president Soman Chellappan, വ്യാപാരി വ്യവസായി ഏകോപന സമിതി Adimaly unit president PM Baby, ward member Shirley Mathew എന്നിവർ പങ്കെടുത്തു. News bureau, Adimaly.